ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതം ഒരു മാറ്റത്തിൻ്റെ വക്കിലാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് സൈക്കിള് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് വേദനയിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നു എന്ന് കാണാം. നിങ്ങൾ വേദനാജനകമായിട്ടുള്ള പല അനുഭവത്തിൽ കൂടിയും കടന്നു പോയിരിക്കാം. നിങ്ങൾ വളരെ കാലമായിട്ട് പല കാര്യങ്ങൾക്കുമായിട്ട് കാത്തിരിക്കുന്നതായി കാണാം. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൺമുമ്പിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങൾ കാത്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഫൈനലി നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ അതേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നടക്കില്ല എന്ന് തോന്നിയിരുന്ന ഒരു പ്രത്യേക ആഗ്രഹമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഇപ്പോഴും നിങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ സബ് കോൺഷ്യസ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ആ ഒരു ആഗ്രഹത്തിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു അവസരം ലഭിക്കാൻ പോകുന്നു എന്ന് കാണാം. ഈ ഒരു അവസരം അല്ലെങ്കിൽ ഈ ഒരു ലക്ക് ആർക്കും തടുക്കാൻ കഴിയാത്ത ശക്തമായിട്ടുള്ള ഒന്നാണ്. നിങ്ങളിൽ പലർക്കും ഈ ഒരു ഭാഗ്യം, ഈ ഒരു അവസരം നിങ്ങളുടേതാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. കാരണം അത് ഇപ്പോൾ ഒരു വലിയ മാറ്റമായോ അല്ലെങ്കിൽ ഒരു കുഴപ്പമായോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഈ ഒരു മാറ്റത്തിൽ കൂടി കടന്നു പോകാനുള്ള ആ ഒരു പവർ, ആ ഒരു ശക്തി നിങ്ങളിലുണ്ട് എന്ന് കാണാം. അതാണ് ഇവിടെ ചാരിയോട്ട് കാണിക്കുന്നത്. ഈ ഒരു മെസ്സേജ് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്നതാണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളെ കൂടുതൽ ക്ഷീണിതനാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ നശിപ്പിക്കുന്ന, നിങ്ങളെ തളർത്തുന്ന കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങൾക്ക് കഴിയുന്നതിലപ്പുറം ജോലികളോ ടാസ്കുകളോ ചെയ്യുന്നതും നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്നതിലും വലിയ ഭാരങ്ങൾ എടുത്ത് തലയിൽ വെക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളോട് നിങ്ങൾ നോ പറയുക. ഈ ഒരു സമയത്ത് അത് ശരിയാണെന്ന് തോന്നുന്നില്ല. ആവശ്യമുള്ളത്, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. പക്ഷേ അത് നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ കാരണമാകരുത്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു പുതിയ ജീവിതത്തിൽ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സമാധാനവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഒരുപാട് മാറ്റങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ ഇനി എല്ലാ കാര്യത്തിലും 100% എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് നിങ്ങൾ വിശ്രമിക്കാൻ നിങ്ങളുടെ സമയം കണ്ടെത്തുക. എപ്പോഴും നിങ്ങളെ കൂടുതൽ പുഷ് ചെയ്തുകൊണ്ടിരിക്കാതിരിക്കുക. നിങ്ങളിൽ കൂടുതൽ പ്രഷർ കൊടുക്കാതിരിക്കുക.
ഈ മാറ്റങ്ങൾ വരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. നിങ്ങളിൽ ചിലർക്ക് അതിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇതുവരെ ഒന്നും കാണാത്ത വ്യക്തികൾക്ക് വരുന്ന 3 ദിവസത്തിനുള്ളിൽ ഈ മാറ്റങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും എന്നിവിടെ കാണുന്നു. അതുപോലെ ഇവിടെ വേൾഡ് കാർഡ് പറയുന്നത് ഈ ഒരു മാറ്റം വരുമ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നതായിട്ടാണ്. അതായത് നിങ്ങളിൽ ചിലർ വീട് മാറുന്നതാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം, വിദേശത്ത് പോകുന്നതാകാം, ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള ഒരു സ്ഥലം മാറ്റവുമാകാം. പലരും ഈ ഒരു മാറ്റം ഇതുവരെയും കണ്ടില്ല എന്ന് കാണുന്നു. ചിലപ്പോൾ ആദ്യം ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളും അനുഭവങ്ങളും ലഭിക്കും എന്ന് കാണുന്നു. ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ നിങ്ങൾ ഏതൊക്കെയോ ലോക്ക് തുറക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സെൽഫ് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സത്യം അറിഞ്ഞുകൊണ്ട് ആ ഒരു ലോക്ക് തുറക്കുന്നതായിട്ട് എനിക്ക് കാണാം. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒറ്റപ്പെടലാണ് നിങ്ങൾക്ക് പല സത്യങ്ങളും മനസ്സിലാക്കിപ്പിച്ച് തന്നത് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ ഈ ഒരു സെൽഫ് വർക്ക് നിങ്ങളിൽ പലരും ഇതിനകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ചിലർ ഇപ്പോഴും ആ ഒരു അന്വേഷണത്തിലായിരിക്കാം. നിങ്ങൾ ആഴത്തിലുള്ള ഹീലിങ്ങിലാണ്. അതുപോലെ നിങ്ങളിൽ ചിലർക്ക് കുറച്ച് കാലമായിട്ട് ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോഴോ തുടങ്ങാൻ പോകുമ്പോഴോ ഒക്കെ ഒരു തടസ്സം ഉണ്ടാകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകാം. ഒരു തരം മെൻ്റൽ ബ്ലോക്ക് ആകാം. ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കാം. നിങ്ങൾ നിങ്ങളോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാകാം, എന്നെ എന്താണ് ഇങ്ങനെ പുറകോട്ട് വലിക്കുന്നത്, എനിക്ക് എന്തുകൊണ്ട് ഇത്രയധികം തടസ്സം നേരിടുന്നു എന്നൊക്കെ. ഈ തടസ്സങ്ങൾ തന്നെയാകാം നിങ്ങളെ ഹീലിങ്ങിലേക്ക് കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു അവസരം നിങ്ങൾക്ക് കൊണ്ടെത്തിച്ചത്. എന്നെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ, എൻ്റെ സോളിനെ ഹീല് ചെയ്യണം എന്ന് നിങ്ങളിൽ തോന്നലുണ്ടാക്കിയത്. ആ ഹീലിംഗാണ് നിങ്ങൾക്ക് മുൻപിൽ അടഞ്ഞുകിടന്ന പല വാതിലുകൾ ഇന്ന് തുറക്കാൻ കാരണമായത്. ഈ ഒരു ഹീലിംഗ് നിങ്ങൾ നടത്തിയ ആ ഒരു സെൽഫ് വർക്ക് നിങ്ങളുടെ വൈബ്രേഷൻസ് ഉയർത്തിയതായിട്ട് കാണാം. നിങ്ങളിന്ന് പഴയ കാര്യങ്ങളുമായിട്ട് യാതൊരു മാച്ചുമില്ലാത്ത ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ വൈബ്രേഷൻസ് ഇന്ന് മാച്ച് ആകുന്നത് പുതിയ കാര്യങ്ങളിലാണ്. പ്രത്യേകിച്ചും നിങ്ങൾ കോൺഷ്യസ്ലി ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ എനർജി ഇപ്പോൾ മാച്ച് ആകുന്നത്.
ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ വൈബ്രേഷനുമായി മാച്ച് ആവുന്നതായി കാണാം. ഇവിടെ ജസ്റ്റിസ് കാർഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് വളരെയധികം മതിപ്പ് തോന്നിക്കുന്ന വളരെ നല്ല ഒരു സമയത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ്. നിങ്ങൾക്ക് തന്നെ തോന്നും യൂണിവേഴ്സിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ഞാനാണ് എന്ന്. ആ ഒരു തരത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാം ഫേവറബിൾ ആകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നടക്കാൻ പോകുന്നു. പാസ്റ്റിലുണ്ടായ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ വളരെ മോശമായിട്ട് ആരെങ്കിലുമൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്തുകൊണ്ട് എന്നെ അങ്ങനെ ട്രീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ടെങ്കിൽ ഇവിടെ കാണുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ, നിങ്ങളുടെ പ്രസൻറ്റിൽ ഇനി ഒരിക്കലും ആരും നിങ്ങളെ ആ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യില്ല. വളരെ നല്ല രീതിയിൽ, നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ മാത്രമേ ട്രീറ്റ് ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ജസ്റ്റിസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളിൽ ചിലർ ഒരു വീട് വാങ്ങുന്നതോ വിൽക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോസസ്സിലാകാം, അല്ലെങ്കിൽ അതിനായിട്ട് കാത്തിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ വർക്കാകാം, എന്തെങ്കിലും ഒരു പേപ്പർ വർക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാകാം, അല്ലെങ്കിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട, ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട, ലോയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് കാത്തിരിക്കുന്നവരായിരിക്കാം. എന്ത് തന്നെ ആയാലും അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് പോസിറ്റീവാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ അർഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ആ ഒരു ഔട്ട്കം പോസിറ്റീവാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളത് അർഹിക്കുന്നുമുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് അത് ഒരു ഡ്രീം, നിങ്ങളുടെ ഒരു ഡ്രീം, വളരെ കാലത്തെ ആ ഒരു ഡ്രീം നടന്നതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ എന്തോ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം നേടിയെടുത്തതുപോലെ, ചെയ്തു തീർത്തതുപോലെ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അല്ലെങ്കിൽ ഒരു നിധി ലഭിച്ചതുപോലെയുള്ളൊരു സന്തോഷം നിങ്ങളുടെ മുഖത്ത് വരുന്നതായിട്ട് കാണുന്നു. എന്തു തന്നെയായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് ആവുന്നതായിട്ട്, വളരെയധികം സന്തോഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു എല്ലാ നന്മകളും നിങ്ങൾ യഥാർത്ഥത്തിൽ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. കാരണം നിങ്ങൾ കൃത്യമായിട്ടുള്ള ഹീലിംഗ്, സെൽഫ് വർക്ക്, ഫോക്കസ് എല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ 100% നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു 100% നിങ്ങൾ ഈ കാര്യങ്ങളിൽ കൊടുത്തതായി കാണുന്നു. നൈൻ ഓഫ് കപ്സ് ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ അബണ്ടൻസിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു സൂചനയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആകുന്നതും നിങ്ങളുടെ പൈസ വളരുന്നതും അത് നിങ്ങൾക്ക് ആവശ്യത്തിലധികം നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൈസ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതുമാണ് കാണുന്നത്. നിങ്ങളിൽ ചിലർ പ്രൊമോഷൻ അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു കടമൊക്കെ തീർക്കാമല്ലോ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രൊമോഷൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടം, മുന്നേറ്റം കിട്ടും എന്ന് ഈ കാർഡ്സ് സൂചിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളിൽ പലരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ ഒരു അബണ്ടൻസിനോട് നന്ദിയുള്ളവർ ആകുന്നതായിട്ട് കാണുന്നു. ആ ഒരു കിട്ടിയ അബണ്ടൻസ്, ആ ഒരു സക്സസ്, ആ ഒരു മാറ്റത്തെ നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു അബണ്ടൻസ്, ഈ ഒരു സമയത്തുള്ള ആ ഒരു കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അതിനുവേണ്ടി നന്ദിയുള്ളവരാകുമ്പോഴും അത് വീണ്ടും കൂടുതലാവുന്നതായിട്ടും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതും അത് റിയാലിറ്റി ആകുന്നതുമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ വളരെയധികം മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നതാണ്. നിങ്ങളങ്ങനെ മനസ്സ് തുറന്ന് സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾക്കിപ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രോബ്ലംസ്, നിങ്ങൾ പ്രോബ്ലംസ് എന്ന് കരുതുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറി പോകുന്നത് കൊണ്ട് തന്നെയാകണം. അപ്പോൾ ആ മാറ്റം അവിടെയായിരിക്കും സംഭവിക്കുന്നത്. എന്തു തന്നെയായാലും മനസ്സ് നിറഞ്ഞ് നിൽക്കുന്ന, മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ എനിക്കും വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങളിൽ പലരും സൂര്യ നമസ്കാരം ചെയ്യുന്നതും അല്ലെങ്കിൽ സൂര്യനെ പ്രാർത്ഥിക്കുന്നതും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതും ഒക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിനായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതും കാണാം. എന്ത് തന്നെ ആയാലും സന്തോഷം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെയധികം നിങ്ങൾക്ക് സമാധാനം നൽകുന്നതും വളരെയധികം ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ഫീലിങ്സ് തരുന്ന ഒരു സന്തോഷവുമാണ്. ഇവിടെ എനിക്ക് യാതൊരുവിധ ആങ്സൈറ്റിയും ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ സന്തോഷത്തിലാകുമ്പോഴോ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു സന്തോഷത്തിൽ ആങ്സൈറ്റി ഇല്ല. ആങ്സൈറ്റി ഈ ഒരു സന്തോഷമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നില്ല. നിങ്ങൾ വളരെ സമാധാനപരമായിട്ട് സന്തോഷിക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം സംരക്ഷണ വലയത്തിലാണ്, നിങ്ങൾ വളരെയധികം ആരുടെയോ സംരക്ഷണത്തിലാണ് എന്നുള്ള ഒരു ഫീലിങ്ങിലാണ് നിങ്ങളിരിക്കുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു പീസാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.